ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിൽ പലർക്കും വ്യത്യസ്തമായ ചായകൾ കുടിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ നമുക്കിന്ന് അല്പം വ്യത്യസ്തമായിട്ട് ഒരു ചായ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ചായ റെഡിയാക്കുന്നതിന് വേണ്ടി നമ്മളിവിടെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിനി പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. നമ്മളിവിടെ ഒരു 5 സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. പഞ്ചസാരയൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് ഇതൊന്ന് കാരമലൈസ്ഡ് ആക്കി എടുക്കണം. ഇപ്പം പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇപ്പം വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിനി അതിലേക്ക് ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ കടുപ്പത്തിനനുസരിച്ച് വേണം ചായപ്പൊടി ചേർത്ത് കൊടുക്കാൻ. നമ്മളിവിടെ 1.5 സ്പൂണ് ചായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചായപ്പൊടി ചേർത്തതിന് ശേഷം ഇനി ഒരു 3 ഏലക്കയും കൂടെ ഒന്ന് ചതച്ചത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഈ വെള്ളം നന്നായിട്ടൊന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് 1/2 ലിറ്റർ പാലും കൂടെ ചേർത്ത് കൊടുക്കാം. പാല് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു 3-4 വട്ടം നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോഴാണ് നമ്മുടെ ഈ ഏലക്കയുടെയും ചായപ്പൊടിയുടെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് ഇറങ്ങി നല്ല കടുപ്പത്തിൽ നമ്മുടെ ചായ റെഡിയാക്കി എടുക്കാൻ പറ്റൂ. അപ്പോൾ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിനി ഫ്ലെയിം ഓഫാക്കാം. ഇപ്പോൾ നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു 3 വട്ടമെങ്കിലും നന്നായിട്ടൊന്ന് ആറ്റിച്ചെടുക്കണം.
ഇതേപോലെ ഒരു 3 വട്ടമെങ്കിലും നന്നായിട്ട് ആറ്റിച്ചെടുക്കുമ്പോഴാണ് നന്നായിട്ട് ചായപ്പൊടിയും അതേപോലെ നമ്മളിട്ട ഏലക്കയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് പിടിച്ച് ചായ അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കിട്ടുക. ഒരു 3 വട്ടം ആറ്റിച്ചതിന് ശേഷം നമുക്കിനി ഇതൊന്ന് അരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ Caramel Tea ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ചായ ഉണ്ടാക്കുന്നതിനും അല്പം വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടീ ആയിരിക്കും. ഇപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.